വ്യാപാരി സമൂഹം ജീവകാരുണ്യ മേഖലയിൽ അനുകരണീയമായ മാതൃക. അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനു മാത്രമല്ല, സമൂഹത്തിന്റെ പൊതുവായ ആവശ്യങ്ങളിൽ മറ്റാരെക്കാളും ഏറ്റവും ശക്തമായ സാന്നിധ്യമായി വ്യാപാരി സമൂഹം മാറിയെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. വയനാട് ദുരന്തത്തിലും കോവിഡ്, പ്രളയകാലത്തും മറ്റും ഈ കാരുണ്യ സാന്നിധ്യം നാം കണ്ടതാണ്. സംസ്ഥാനത്ത് മറ്റ് സംഘടനകൾക്ക് അനുകരണീയമായ മാതൃകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നാട്ടിലെ ആകെ സാമ്പത്തിക പ്രവൃത്തിയിൽ ഏറ്റവും കൂടുതൽ വ്യാപാരി വ്യവസായി മേഖല തന്നെയാണ് നടക്കേണ്ടത്, തൊഴിലുമൊക്കെ. അത് കണ്ടുകൊണ്ട് തന്നെയാണ് ആ മേഖലയിൽ കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും. കാരണം ഈ മേഖല കോവിഡിന് ശേഷം ഊർജ്ജസ്വലമായിട്ട് വരുന്നതേ ഉള്ളൂ. പലപ്പോഴും പല പരിമിതികളും നമുക്ക് ഈ മേഖലയിൽ വരുന്നുണ്ട്. അത് കൂടുതൽ സജീവമായിട്ട് വരേണ്ടതുണ്ട്. അതിനാവശ്യമായിട്ടുള്ള is of doing business എന്ന് പറയുന്ന ഏത് ബിസിനസ്സും ചെയ്യുന്നതിന് ഏറ്റവും സൗകര്യം കൊടുക്കുന്നതിനുള്ള നയവും നിയമവും കേരളത്തിൽ നടപ്പിലാകുന്നു. അതുകൊണ്ടാണ് കേരളത്തിലെ ഒന്നാം സ്ഥാനം ആ രംഗത്ത് ഇപ്പോൾ അവാർഡ് കിട്ടിയത്. ഒന്നാം സ്ഥാനം. ധാരാളം വ്യവസായ സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്, വ്യാപാര സ്ഥാപനങ്ങൾ വരുന്നുണ്ട്. അതെല്ലാം എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനുള്ള നിലപാടുകളാണ് സംസ്ഥാനത്ത് നമ്മൾ സ്വീകരിക്കുന്നത്.
സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ എട്ടാം ഘട്ട കുടുംബസഹായ വിതരണ സമ്മേളനം നെടുമൺകാവിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മരണമടഞ്ഞ അഞ്ച് വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതമുള്ള കുടുംബസഹായ വിതരണം മാവേലിക്കര പാർലമെന്റ് അംഗം കൊടിക്കുന്നിൽ സുരേഷ് എം പി നിർവഹിച്ചു. കുടുംബസുരക്ഷാ പദ്ധതിയുടെ എട്ടാം ഘട്ടത്തിൽ അഞ്ച് കുടുംബങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ വീതം വിതരണം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സജീവ പ്രവർത്തകരായി വിവിധ യൂണിറ്റുകൾ പ്രവർത്തിച്ചിരുന്ന അഞ്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾക്ക് സ്നേഹസ്പർശം എന്ന പദ്ധതിയിലൂടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടപ്പാക്കുന്ന വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതി, അതായത് മരണാനന്തര ആനുകൂല്യ വിതരണം, അത് ഇവിടെ നിർവഹിക്കുകയുണ്ടായി.
ആകെ നാല് കോടി രൂപയാണ് ജില്ലയിലെ മരണമടഞ്ഞ നാൽപ്പത് വ്യാപാരികളുടെ കുടുംബങ്ങൾക്ക് സ്നേഹസ്പർശം പരസ്പര സഹായ ജീവകാരുണ്യ പദ്ധതിയിലൂടെ ഇതിനോടകം വിതരണം ചെയ്തത്. kollam ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ജോജോ കെ എബ്രഹാം, ജില്ലാ treasurer S Kabeer, Kottarakkara block panchayat president A Abhilash തുടങ്ങിയവർ സംസാരിച്ചു.